ജിതേഷ് നമ്മുടെ സീനിയർ ട്രെയിനറാണ്. അപ്പൊ ജിതേഷ്, അതിനെക്കുറിച്ച് എന്താ പറയുള്ളത്?
ഞാൻ വളരെ എളുപ്പത്തിൽ തിരിച്ചൊരു ചോദ്യമാണ് ചോദിക്കുക.
ഓക്കെ.
നമ്മളിപ്പോ നീന്തൽ പഠിക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർ യൂട്യൂബിൽ എത്ര നീന്തൽ വീഡിയോ കണ്ടു കഴിഞ്ഞാലും നീന്താൻ പഠിച്ചു എന്ന് വിചാരിച്ചാലും വെള്ളത്തിലിറങ്ങിയാൽ മുങ്ങിപ്പോകും.
മുങ്ങിപ്പോവും.
കാരണം നീന്താൻ പഠിക്കണമെങ്കിൽ വെള്ളത്തിലിറങ്ങണം, പ്രാക്ടീസ് ചെയ്യണം, സ്ഥിരമായിട്ട് ചെയ്യണം, എക്സ്പീരിയൻസ് ഉണ്ടാക്കണം.
യെസ്, എക്സ്പീരിയൻസ് ചെയ്യണം. അതെ, Yes.
Same rule applies to speaking also, അല്ലേ? നിങ്ങൾ എത്ര ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാലും അത് പറഞ്ഞ് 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 തഴമ്പിക്കുന്നത് വരെ it won't stay in your head.
യാ, Yes
അപ്പൊ അതന്നെയാണ് എൻ്റെ ആൻസർ.
യെസ്. അപ്പോൾ ജിതേഷ് പറഞ്ഞത് 100% ശരിയാണ്. അതായത് നമ്മൾ കുറേ വീഡിയോസ് കണ്ടുകൊണ്ട് ഒരു കാര്യമില്ല, നമ്മൾ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യണം. പക്ഷേ പലരുടെയും പ്രശ്നം എല്ലാവർക്കും സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഫ്രണ്ട്സ് ഇല്ല. ഓക്കെ, അപ്പോൾ അതിന് ഒരു സൊല്യൂഷൻ ഉണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷ് ഹൗസിൽ ഇപ്പോൾ ജിതേഷിനെ പോലെ നമ്മുടെ നിസയെ പോലെ ഒരുപാട് ട്രെയിനേഴ്സ് ഉണ്ട്. അപ്പോൾ അവരോട് നിങ്ങൾക്ക് എല്ലാ ദിവസവും അരമണിക്കൂർ സംസാരിക്കാം. അവർ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യും, നിങ്ങളുടെ മിസ്റ്റേക്സ് കറക്റ്റ് ചെയ്യും, ഇംഗ്ലീഷ് എങ്ങനെ പഠിക്കാനുള്ള എല്ലാ ടിപ്സും ട്രിക്സും പറഞ്ഞ് 2 മാസം കൊണ്ട് നിങ്ങളെ സെറ്റാക്കും. ഓക്കെ, സോ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ അഡ്മിഷൻ എടുത്തോ. വളരെ ചെറിയ ഫീ ആണ്, നിങ്ങൾക്ക് എന്തായാലും നല്ല റിസൾട്ട് ഉണ്ടാവും. ഞങ്ങൾക്ക് വേണ്ടത് 2 മാസം സമയം, ഒരു ദിവസം നിങ്ങൾ ഫ്രീ ആകുന്നൊരു 30 മിനിറ്റ് നമുക്ക് ലാംഗ്വേജ് സെറ്റ് ആക്കാം. മുകളിൽ പോവാ, ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്.